Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ കൊടുങ്ങല്ലൂർ ഏരിയ സമ്മേളനം സീലിയ അഗസ്റ്റിൻ നഗറിൽ വ്യാപാര ഭവൻ ഹാളിൽ നടന്നു.
എ I D W A സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി മേരി തോമസ് ഉദ്ഘാടനം ചെയ്തു.
ലോകത്തിലെ ഏറ്റവും വലിയ മതനിരപേക്ഷ രാജ്യം, ലോകത്തിലെ ഏറ്റവും വലിയ ഭരണഘടനയുള്ള രാജ്യം, ഇത്രമാത്രം വൈവിധ്യമുള്ള ഒരു രാജ്യം എവിടെയാണ് കാണാൻ വേണ്ടി കഴിയുക? ഭാഷയിൽ, വേഷത്തിൽ, ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങളിൽ ആയിരത്തഞ്ഞൂറും ജാതികളും ഉപജാതികളുമുള്ള ഒരു രാജ്യം. നാനാത്വമാണ് ഞങ്ങളുടെ മുഖമുദ്ര എന്ന് പറയുന്ന ആ നാനാത്വത്തിൽ ഏകത്വം ദർശിക്കുന്ന ഒരു രാജ്യം, ബഹുസ്വരതയുടെ രാജ്യം. ആ രാജ്യത്താണ് ജാതിയുടെ പേര് പറഞ്ഞുകൊണ്ട്, മതത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് ക്രിസ്ത്യാനികളായിട്ടുള്ള ആളുകൾ, മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ ക്രൂരമായ പീഡനത്തിന് വിധേയമാകുന്നതെന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് നമുക്ക് അടങ്ങിയിരിക്കാൻ കഴിയുക? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ മാസം ആറാം തീയതി നമ്മുടെ മനസ്സിൽ നിന്ന് മാഞ്ഞു പോയിട്ടില്ല സഹോദരിമാരെ. അന്നാണ് മുഗൾ രാജാവായ ബാബറിന്റെ കാലത്ത് പണി കഴിപ്പിച്ച നാനൂറ്റി അൻപത് വർഷക്കാലമായി മുസ്ലിം സഹോദരൻ നിസ്കാരപ്പായിട്ട് നിസ്കാരം നടത്തിക്കൊണ്ടിരിക്കുക ബാബറി മസ്ജിദ് എന്ന് പറയുന്ന ആ പള്ളിയുടെ മിനാരങ്ങൾ ഇന്ത്യൻ മണ്ണിൽ തകർന്നു വീഴുന്നു. എന്താ പറഞ്ഞത്? ആ നാനൂറ്റമ്പത് വർഷമായി മുസ്ലിം സഹോദരൻ നിസ്കാരപ്പായിട്ട് നിസ്കാരം ചെയ്തിരിക്കുന്ന സ്ഥലത്താണ് കൗസല്യദേവി ശ്രീരാമചന്ദ്രനെ പ്രസവിച്ചത്. അതുകൊണ്ട് അതുകൊണ്ട് ആ പള്ളി ഞങ്ങൾ പൊളിക്കുക, ഞങ്ങളിവിടെ അമ്പലം രാമന്റെ ക്ഷേത്രം പണിയാ പോവുക, അല്ലേ? ഞാൻ അതിലേക്കൊന്നും അങ്ങോട്ട് പോകുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തി നാല് പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പ്, പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് ആ ബാബറി മസ്ജിദ് പൊളിച്ചു മാറ്റി അവിടെ രാമക്ഷേത്രം പണിത് രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാകർമ്മത്തിന്, പ്രാണപ്രതിഷ്ഠയ്ക്ക് ഇന്ത്യ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി തന്നെ നേതൃത്വം കൊടുത്തു എന്ന് പറയുമ്പോൾ ഒന്ന് ഓർത്തു നോക്കൂ. ഇവിടെ എത്രയോ വർഷങ്ങളായിട്ട് മുസ്ലിം ചക്രവർത്തിമാർ നമ്മുടെ ഇന്ത്യ രാജ്യം ഭരിച്ചത് നിങ്ങൾക്കറിയോ?
മിനി ഷാജി അധ്യക്ഷയായ യോഗത്തിൽ ജില്ലാ secretary Usha Prabhukumar, K M Mushtaq Ali, K P Rajan തുടങ്ങിയവർ സംസാരിച്ചു. ഇന്ദിരാ വിദ്യാധരൻ, ബേബി പ്രഭാകരൻ, ടി കെ ഗീത എന്നിവരടങ്ങുന്ന പ്രസീഡിയം സമ്മേളനം നിയന്ത്രിച്ചു. ഭാരവാഹികളായി സെക്രട്ടറിയായി ഷീജ ബാബുവിനെയും പ്രസിഡന്റായി മിനി ഷാജിയെയും ട്രഷററായി സി കെ ഗിരിജ എന്നിവരെയും യോഗം തെരഞ്ഞെടുത്തു. കൊടുങ്ങല്ലൂർ ബൈപ്പാസിൽ സി ഐ ഓഫീസ് സിഗ്നലിലും പള്ളിനടയിലും അടിപ്പാത അനുവദിച്ച് ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യം ഉറപ്പുവരുത്തണമെന്ന് സമ്മേളനം കേന്ദ്ര സർക്കാരിനോട് പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു.